പത്താം ക്ലാസ് പാഠപുസ്തകത്തിലെ ഉള്ളിലാണെപ്പോഴും ഉണ്മതാനെന്നപ്പോൾ എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ ഭാഗമായ റെസിഡന്റ് എഡിറ്റർ എന്ന പാഠഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ. പാഠപ്രവേശകത്തിൽ തന്നിട്ടുള്ള വരികൾ കെ എ ജയശീലൻ്റെ സമാഹരിച്ച കവിതകളിൽ നിന്നുള്ളതാണ്. കണ്ണ് കണ്ണിനെ കാണുന്നില്ലെന്നതാണ് കാഴ്ചയുടെ വലിയൊരു കുറവ്. ലോകത്തിലെ ഏതു കാഴ്ചയും കാണുന്ന കണ്ണുകൾക്ക് ആ കണ്ണുകളെ കാണാൻ സാധിക്കുന്നില്ല. ഇന്ന് ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും നാം കാഴ്ചകളായി കാണുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. എന്നാൽ ആ വാർത്തകൾ യാഥാർത്ഥ്യമാണോ എന്ന് നാം പലപ്പോഴും ചിന്തിക്കാറില്ല. മാധ്യമങ്ങളിൽ കാണുന്നതെല്ലാം സത്യമാവണമെന്നില്ല. നേരിട്ട് അറിയാവുന്ന സത്യങ്ങളെക്കാൾ വലുതല്ല മാധ്യമങ്ങളിലൂടെ കാണുന്നവ. അതിനാൽ മാധ്യമങ്ങളെ മാത്രം അന്ധമായി വിശ്വസിക്കാതെ ഏതൊരു വാർത്തയെക്കുറിച്ചും നാം വിവേകപൂർവം ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടതുണ്ട് എന്നതാണ് പ്രവേശകത്തിലെ വരികളുടെയും ചിത്രത്തിലെയും സൂചന. അടുത്തതായി റെസിഡന്റ് എഡിറ്റർ എന്ന പാഠഭാഗത്തിലേക്ക് പോകാം. പത്രമാധ്യമവുമായി ബന്ധപ്പെട്ട രസകരമായ കഥയാണ് റെസിഡന്റ് എഡിറ്റർ. സവിശേഷമായ ഒരു രചനാശൈലി കൊണ്ട് മലയാള വായനക്കാരിൽ ചിരിയുടെ മാലപ്പടക്കം കൊളുത്തിയ വി കെ എന്നിൻ്റെ ആക്ഷേപഹാസ്യപ്രയോഗ ചാതുരി പ്രകടമാക്കുന്ന കഥയാണിത്. പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം: അടിയന്തരമായി ചീഫ് റിപ്പോർട്ടറായി പ്രൊമോഷൻ വേണം, ഇല്ലെന്നാൽ രാജിവെക്കുന്നു, മന്ദിക്കണം. മാധ്യമപ്രവർത്തകനായ വെങ്കടേശ അയ്യങ്കാരെ ഈ നിലപാടിലേക്കെത്തിച്ച സാഹചര്യം എന്തായിരുന്നു? കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. പുണ്യതീർത്ഥസ്വാമികളുടെ പത്രത്തിലെ റിപ്പോർട്ടറാണ് വെങ്കടേശ അയ്യങ്കാർ. മജിസ്ട്രേറ്റ് കോടതികളുമായി ബന്ധപ്പെട്ട വിധിന്യായം എന്താണെന്നറിയുക, വൈകുന്നേരം നഗരത്തിൽ നടക്കുന്ന പ്രഭാഷണ പരമ്പരയെക്കുറിച്ച് പത്രത്തിൽ ഒരു കോളം എഴുതുക എന്നിങ്ങനെ ചെറിയ ജോലികൾ മാത്രമാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വെങ്കടേശ അയ്യങ്കാർക്ക് അയാൾ ആഗ്രഹിച്ച പരിഗണനയോ സ്ഥാനമോ ലഭിച്ചിരുന്നില്ല. തന്നേക്കാൾ പ്രായവും പരിചയസമ്പത്തും കുറഞ്ഞവർ പോലും ചീഫ് റിപ്പോർട്ടർമാരായി മുകളിലേക്ക് കയറിപ്പോയതിൽ അദ്ദേഹം നിരാശനായി. ഒരിക്കൽ പ്രധാനമന്ത്രിയായ ലാൽ ബഹദൂർ ശാസ്ത്രി നഗരം സന്ദർശിക്കാനെത്തിയപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ജോലി വെങ്കടേശന് ലഭിച്ചു. അദ്ദേഹം അത് ഭംഗിയായി നിർവഹിച്ചിട്ടും പത്രസ്വാമി വെങ്കടേശന് ശമ്പളം മാത്രം കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. സ്ഥാനക്കയറ്റം ലഭിക്കാത്തതിൽ ക്ഷമകെട്ട് പത്രസ്വാമിയെ കണ്ട് കാര്യം ബോധിപ്പിക്കാനായി തീരുമാനിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നു. അവിടെ എത്തി പത്രസ്വാമിയെ കണ്ട വെങ്കടേശ അയ്യങ്കാർ തൻ്റെ നിരാശയും ദേഷ്യവും സങ്കടവും ഉണർത്തിക്കുന്നതാണ് സന്ദർഭം.
മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത നിമിഷം മുതൽ ശെത്തുപോകും വരെയും നീ നമ്മ പത്രത്തോട് റെസിഡന്റ് എഡിറ്റർ. ഫലിതവും ആക്ഷേപഹാസ്യവും ആവിഷ്കരിക്കാൻ ഈ വരികൾ എത്രത്തോളം പര്യാപ്തമാണ്? വി കെ എന്നിൻ്റെ മറ്റു കഥകൾ കൂടി പരിഗണിച്ച് വി കെ എൻ കൃതികളിലെ ഹാസ്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. കലയിലൂടെ സാമൂഹിക വിമർശനത്തിൻ്റെയും ആക്ഷേപഹാസ്യത്തിൻ്റെയും കൂരമ്പുകൾ തൊടുത്ത എഴുത്തുകാരനായിരുന്നു വി കെ എൻ. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ അധികാര വ്യവസ്ഥയ്ക്കെതിരെയും അതിലെ ദുഷ്പ്രവണതകൾക്കെതിരെയും അദ്ദേഹം നിരന്തരം പ്രതികരിച്ചു. സിൻഡിക്കേറ്റ്, ആരോഹണം, പയ്യൻ കഥകൾ എന്നിവയൊക്കെ അധികാരത്തിൻ്റെ ഇടനാഴിയിലൂടെയുള്ള വിമർശന യാത്രകളായിരുന്നു. റെസിഡന്റ് എഡിറ്റർ എന്ന കഥയും ഇതേ ആശയത്തെ മുൻനിർത്തിയുള്ളതാണെന്ന് നമുക്ക് കാണാം. ഡൽഹി ജീവിതത്തിനിടയിൽ അദ്ദേഹം ദർശിച്ച രാഷ്ട്രീയ സാമൂഹിക നെറികേടുകളാണ് പയ്യൻ കഥകളിലെ നർമ്മമായും നിരീക്ഷണങ്ങളായും പുറത്തു വന്നത്. സമകാലിക സംഭവങ്ങളെ മാറി നിന്ന് നിരീക്ഷിച്ച് നർമ്മത്തിൽ ചാലിച്ചുകൊണ്ട് വായനക്കാർക്ക് മുന്നിൽ അദ്ദേഹം അവതരിപ്പിച്ചു. വി കെ എന്നിൻ്റെ രചനയുടെ ഭാഷാ സൗന്ദര്യവും ആക്ഷേപഹാസ്യവും നിറയുന്ന ഒരു കഥയാണ് റെസിഡന്റ് എഡിറ്റർ. കഥയിലെ കേന്ദ്ര കഥാപാത്രമായ വെങ്കടേശ അയ്യങ്കാർ വളരെ കാലമായി പത്രസ്വാമിയുടെ പത്രത്തിൽ വളരെ സമർത്ഥമായി ജോലി ചെയ്തു വരികയാണെങ്കിലും അദ്ദേഹത്തിന് അർഹിക്കുന്ന സ്ഥാനക്കയറ്റം കിട്ടുന്നില്ല. ഒടുവിൽ തന്നെ ആക്രമിക്കാനെത്തിയ പട്ടിയെ മാനം പണയം വെച്ച് വെങ്കടേശൻ തുരത്തിയത് കണ്ട് ഇഷ്ടപ്പെട്ടാണ് പത്രസ്വാമി അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകുന്നത്. എന്നാൽ അവിടെ പരിഗണിക്കപ്പെട്ടത് വെങ്കടേശൻ്റെ ഇതുവരെയുള്ള സേവനമോ പ്രവൃത്തി പരിചയമോ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പ്രത്യുൽപ്പന്ന മതിത്വമാണ്. അങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത പ്രവൃത്തിയിലൂടെ സ്ഥാനക്കയറ്റം നൽകിയ പത്രസ്വാമിയെയും തൻ്റെ യോഗ്യതകൾ പരിഗണിക്കാതെ കിട്ടിയ സ്ഥാനം എങ്ങനെയെങ്കിലും കിട്ടിയത് നന്നായി എന്ന നിലയിൽ സ്വീകരിച്ച വെങ്കടേശനെയും എഴുത്തുകാരൻ കണക്കറ്റ് വിമർശിക്കുന്നു. സമൂഹത്തിലെ പുഴുക്കുത്തുകൾ തുറന്നു കാണിക്കുകയും അതിന് കാരണക്കാരായ അധികാരികളെ സ്ഥാനഭേദമന്യേ വിമർശിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം. അതുതന്നെയാണ് വി കെ എന്നിൻ്റെ കൃതികളെ കാലാവർത്തിയാക്കുന്നതും. മറ്റൊരു ചോദ്യം നോക്കാം. പത്രങ്ങളുടെ അധ്യാപന ശക്തിയെപ്പറ്റി പറയുമ്പോൾ അതിലെ ഭാഷയെയും ഗണിക്കേണ്ടി വരുന്നു. മറ്റനേകം കൃത്യങ്ങളെ സാധിക്കുന്ന കൂട്ടത്തിൽ ഭാഷാ പരിഷ്കാരവും പത്രങ്ങളുടെ കടമയിൽപ്പെട്ടിരിക്കുന്നു എന്നത് തർക്കമറ്റ സംഗതിയാകുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ഈ അഭിപ്രായം ഇക്കാലത്തും പ്രസക്തമാണ്. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക.
പത്രങ്ങൾ കൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള പ്രയോജനങ്ങളുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ ഭാഷയെ പരിഷ്കരിക്കുക എന്നതും പത്രങ്ങളുടെ കടമയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നതാണ് ഈ പ്രസ്താവനയുടെ അടിസ്ഥാനം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഇവിടെ സൂചിപ്പിക്കുന്ന നിരീക്ഷണം വളരെ പ്രസക്തമാണ്. മാധ്യമങ്ങൾ നടപ്പിലാക്കുന്ന പ്രയോഗങ്ങൾ ഭാഷാരീതിയിൽ മാറ്റമുണ്ടാക്കുകയും അത് സമൂഹം അംഗീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഭാഷയിൽ വന്നു ചേരുന്ന സ്വാഭാവിക പരിണാമമായി അവയെ കണക്കാക്കാൻ കഴിയുന്നതാണ്. കേരളമൊന്നാകെ എല്ലാവരും സംസാരിക്കുന്നത് മലയാളമാണെങ്കിലും പ്രദേശങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് സംസാര രീതിയും മാറുന്നു. ഈ ഭാഷാഭേദങ്ങൾ ഒഴിവാക്കി എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിലുള്ള വാക്കുകളാണ് പത്രങ്ങളിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളെ പ്രാദേശിക ഭാഷയുടെ സ്വാധീനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ പത്രവായന സഹായിക്കും. അതിനാൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. മറ്റു ചില ചോദ്യങ്ങളൂടി നോക്കാം. റെസിഡന്റ് എന്ന കഥയിലെ നർമ്മവും ആക്ഷേപഹാസ്യവും വിശദമാക്കുക. വി കെ എന്നിൻ്റെ തനതായ നർമ്മവും സാമൂഹിക വിമർശനവും ഈ കഥയിലുടനീളം കാണാം. അദ്ദേഹത്തിൻ്റെ തമിഴും മലയാളവും കലർന്ന ഭാഷ തന്നെ വായനക്കാരിൽ ചിരിയുണർത്തും. പ്രത്യുൽപ്പന്നമതിയും കൊതിയനുമായ ഉനക്ക് അത് റൊമ്പം ചിന്ന പോസ്റ്റ് എന്ന വാക്കുകളിലെ ഫലിതത്തിൽ ചാലിച്ച സാമൂഹിക വിമർശനം നമ്പ്യാർ ശൈലിയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അരിയിട്ട് വാഴ്ത്തപ്പെടുക, വ്യാഴവട്ട സ്മരണകൾ, കൗപീനവും ഷർട്ട് കോട്ടും ധരിച്ചുള്ള നിൽപ്പ് തുടങ്ങിയ പ്രയോഗങ്ങളും സന്ദർഭങ്ങളും ചിരിയുണർത്തുന്നതും എന്നാൽ പത്രലോകത്തെയും അധികാരസ്ഥാനങ്ങളെയും പരോക്ഷമായി വിമർശിക്കുന്നവയുമാണ്. വർഷങ്ങളായി ജോലി ചെയ്തിട്ടും സ്ഥാനക്കയറ്റം കിട്ടാത്ത സാധാരണ റിപ്പോർട്ടർ ഒടുവിൽ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു സാഹസികതയുടെ പേരിൽ ഏറ്റവും ഉയർന്ന പദവികളിലൊന്നായ റെസിഡന്റ് എഡിറ്റർ ആകുന്നതിലുള്ള യുക്തിരാഹിത്യമാണ് ഇവിടെ കാണിക്കുന്നത്. ജോലിയിലുള്ള കഴിവിനേക്കാൾ കുതികാൽ വെട്ടാനുള്ള കഴിവും സ്വന്തം അവകാശങ്ങൾ പിടിച്ചു വാങ്ങാനുള്ള ശേഷിയുമുള്ളവർക്ക് മാത്രമേ മാധ്യമലോകത്ത് നിലനിൽപ്പുള്ളൂ എന്നൊരു യാഥാർത്ഥ്യം കൂടി കഥാകാരൻ ഹാസ്യരൂപത്തിൽ അവതരിപ്പിക്കുകയാണിവിടെ. മറ്റൊരു ചോദ്യം, വെങ്കടേശ അയ്യങ്കാരുടെ കഥാപാത്ര സവിശേഷതകൾ എന്തെല്ലാം? അംഗീകാരം ആഗ്രഹിക്കുന്ന ആളാണ് അയ്യങ്കാർ. വർഷങ്ങളായി ഒരു ജോലിയിൽ തുടരുന്നതിൽ വെങ്കടേശ അയ്യങ്കാർ നിരാശനാണ്. തനിക്ക് ലഭിക്കുന്ന അർഹമായ സ്ഥാനക്കയറ്റവും അംഗീകാരവും ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം കരുതുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അസാമാന്യ ധൈര്യം പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ട് എന്നാണ് പട്ടിയെ നേരിട്ട സന്ദർഭം സൂചിപ്പിക്കുന്നത്. പ്രശ്നങ്ങളെ നേരിടാൻ സമയോചിതമായ ബുദ്ധി പ്രയോഗിക്കാനുള്ള കഴിവും തൻ്റെ ആവശ്യങ്ങൾ മേലധികാരിയുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ചങ്കൂറ്റവും വെങ്കടേശ അയ്യങ്കാർക്കുണ്ട്. മറ്റൊരു ചോദ്യം, റെസിഡന്റ് എഡിറ്റർ എന്ന കഥയുടെ കാലിക പ്രസക്തി എന്ത്?
ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്നാണ് പത്രങ്ങൾ അറിയപ്പെടുന്നത്. അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുന്ന പത്രങ്ങൾ ജനങ്ങളുടെ നാവായി മാറുന്നു. പത്രപ്രവർത്തനം ആദർശത്തിൽ അധിഷ്ഠിതമായിരിക്കണം. അങ്ങനെയുള്ള മാധ്യമപ്രവർത്തനം സ്ഥാനമാനങ്ങൾ നേടുന്നതിനുള്ള ഉപാധിയാക്കുന്നവരെ റെസിഡന്റ് എഡിറ്റർ എന്ന കഥയിലൂടെ വി കെ എൻ നിശിതമായി വിമർശിക്കുന്നു.